Hi dears, Sreyas Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ വിലക്കുറവിലാണ് പ്ലാന്റ്സൊക്കെ സെയിൽ ചെയ്യുന്നത്. Aglonima, calathea, begonia, episcia വെറൈറ്റീസൊക്കെ സെയിലിനായിട്ടുണ്ട്. കലേഡിയം വെറൈറ്റീസുമുണ്ട്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. പ്ലാന്റ്സിൻ്റെ റേറ്റൊക്കെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier വഴിയാണ്. ക്യാഷ് മെത്തേഡ് ജി പേ ആണ്. അടു aglonima വെറൈറ്റീസ് എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. അടുത്ത അടുത്തത് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് ഇരുപത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു begonia വെറൈറ്റിയാണ്. മുപ്പത് രൂപയാണ് റേറ്റ്, മുപ്പത് രൂപ. അടുത്ത പ്ലാന്റ് ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുപത് രൂപയുടെ പ്ലാന്റ്സാണിത്. അടുത്തത് എപ്പിഷ്യ വെറൈറ്റീസ്. പല വെറൈറ്റി എപ്പിഷ്യയുണ്ട് സെയിലിനായിട്ടുണ്ട്. പതിനഞ്ച് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ റേറ്റിലാണ് എപ്പിഷ്യയൊക്കെ കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുപത് രൂപയുടെ. ഫ്ലവറിനേക്കാൾ ഭംഗി ഇതിൻ്റെ ലീഫിനാണ്. നല്ല വെൽവെറ്റ് പോലുള്ള ലീഫാണ് ഇതിൻ്റേത്. ഇതൊക്കെ പതിനഞ്ച് രൂപയുടെ പ്ലാന്റ്സാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത വെറൈറ്റീസ് നല്ല ബ്ലാക്കും ഗ്രീനും മിക്സഡ് ആയിട്ടുള്ള ഒരു ലീഫാണ്. നല്ല ഭംഗിയാണ്. ഇതിൽ ബ്ലൂ കളർ ഫ്ലവറാണ്. അടുത്തത് ഇത് യെല്ലോ കളർ ഫ്ലവർ. നല്ല ഭംഗിയാണ് ഇതിൻ്റെയൊക്കെ ലീഫ് കാണാൻ. പതിനഞ്ച് രൂപയാണ് ഇതിനൊക്കെ റേറ്റ്. ഇതൊക്കെ പതിനഞ്ച് രൂപയുടെ പ്ലാന്റ്സ് ആണ്. അടുത്തത് റെഡ് കളറാണ് ഫ്ലവർ. ഇരുപത് രൂപയാണ് റേറ്റ്. അതിന് ഇരുപത് രൂപയാണ് റേറ്റ്. അടുത്തതിന് ആ ഒരു begonia വെറൈറ്റി തന്നെയാണ്. അതിനും ഇരുപത് രൂപയാണ് റേറ്റ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ പോട്ട് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇത് ഫുൾ പോട്ടും കൊടുക്കുന്നതാണ്. അടുത്തത് എപ്പിഷ്യ വെറൈറ്റി തന്നെയാണ്. പതിനഞ്ച് രൂപ റേറ്റിൽ ഇത്. അടുത്തത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നല്ല പിങ്ക് കളറാണ് ലീഫ് കാണാൻ. അതിന് റെഡ് കളർ ഫ്ലവറാണ് ഇതിൽ. അടുത്തത് ഒരു സിൽവർ പോത്തോസാണ്. മുപ്പത് രൂപയാണ് റേറ്റ്. മുപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഫുൾ പോട്ടായിട്ടും കൊടുക്കുന്നതാണ്. അടുത്ത begonia, അടുത്ത എപ്പിഷ്യയാണ്. റെഡ് കളർ ഫ്ലവർ ഇരുപത് രൂപയാണ് റേറ്റ്. ഇരുപത് രൂപയുടെ പ്ലാന്റ്സാണ് ഇത്. അടുത്തത് പത്ത് രൂപയുടെ ഒരു പ്ലാന്റ്സാണ്. അതും എപ്പിഷ്യ വെറൈറ്റി തന്നെയാണ്.
പത്ത് രൂപയുടെയാണ്. എല്ലാം വലിയ പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നുണ്ടാവുക. അടുത്ത പ്ലാന്റ് കലേഡിയം ഇരുപത്തഞ്ച് രൂപയാണ്. അടുത്തത് begonia അമ്പത് രൂപയാണ്. അടുത്ത ബിഗോണിയക്ക് എഴുപത് രൂപയാണ് റേറ്റ്. ഇതിന് എഴുപത് രൂപയാണ് റേറ്റ്. ഇതൊരു കേളി ടൈപ്പാണ്. അടുത്തതും എഴുപത് രൂപയാണ്. ഇത് നാൽപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത കലേഡിയത്തിന് അമ്പത് രൂപയാണ് റേറ്റ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ. വലിയ പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് കലാത്തിയാണ്, എഴുപത് രൂപയാണ് റേറ്റ്. നല്ല കലാത്തിയാണ്. അടുത്ത begonia ഫുൾ പോട്ടാണ്. ഇതിന് എഴുപ നൂറ് രൂപയാണ് റേറ്റ്. വലിയ പ്ലാന്റാണ്, നൂറ് രൂപയുടെ പ്ലാന്റാണിത്. അടുത്ത ബിഗോ അടുത്തതും ബിഗോണിയാണ്. അതിന് നൂറ് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്. അടുത്തത് calathea ഡബിൾ ഷൂട്ടുണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത aglonima അമ്പത് രൂപയാണ് റേറ്റ്. ഇതൊക്കെ വലിയ പ്ലാന്റാണ്. അടുത്ത aglonima നൂറ് രൂപയാണ് റേറ്റ്. അത് വലിയ പ്ലാന്റാണ്. അടുത്തത് ഒരു നേരോ ലീഫ് അഗ്ലോണിമയാണ്, അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊക്കെ എപ്പിഷ്യ വെറൈറ്റീസാണ്. Okay, bye, thank you.